സൗജന്യമായി കൊടുക്കുന്ന അരിക്ക് പിണറായി വിജയന്റെ ഫോട്ടോ വെച്ചിട്ട് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുമ്പോൾ ഇതിലൊന്നും രാഷ്ട്രീയം ഉണ്ടായിരുന്നില്ലല്ലോ. ഇപ്പോൾ ഇതെല്ലാം കേന്ദ്രം തരുന്നതാണ് എന്ന് പറയേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? കേന്ദ്ര ഗവൺമെൻറ് ഏത് കാര്യത്തിനാണ് കേരളത്തിൽ പണം നൽകാത്തത്? ഞാൻ ഒന്ന് രണ്ട് നിങ്ങൾക്ക് ഇത്രയും ചോദിച്ചുകൊണ്ട് ഞാൻ പറയാം. ഇപ്പോൾ സൗജന്യമായി ഒരു പാവപ്പെട്ടവന് 5 കിലോ അരി എല്ലാ മാസവും സൗജന്യമായിട്ട് എത്ര ആളുണ്ടോ അത്ര ആൾക്ക് കൊടുക്കുന്നു. സ്റ്റേറ്റ് ഗവൺമെൻറ് കൊടുക്കുന്ന അരി ഉണ്ടല്ലോ, കേരളം കൊടുക്കുന്നു എന്ന് പറയുന്ന അരി 29 രൂപയുടെ സബ്സിഡി സെൻട്രൽ ഗവൺമെൻറ്റാണ്. മോദി സർക്കാർ 1 സെൻറ്റ് ഭൂമിയെങ്കിലുള്ള കൃഷിക്കാരന് 6,000 രൂപ ഒരു വർഷം, അയാൾ ഒരു കൃഷിയും ചെയ്യുന്നില്ലെങ്കിലും അയാൾക്ക് 6,000 രൂപ ഒരു വർഷം കൊടുക്കുന്നുണ്ട്. ഇവരെന്ത് കൊടുക്കുന്നു? എന്താ കൊടുക്കുന്നത്? LDF government. Putharikandam മൈതാനിയിൽ പ്രസംഗിക്കുന്നത് പോലെയാണ് കേരള നിയമസഭയിൽ ശ്രീ KN Balagopal budget അവതരിപ്പിച്ചത്. സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ നിരീക്ഷണം അവാസ്തവമായിട്ടുള്ള, വസ്തുതാവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ. കേരളത്തിൻ്റെ തകർന്നടിഞ്ഞ സമ്പദ്ഘടനയെ രക്ഷപ്പെടുത്താൻ ഒരു മന്ത്രവും ഈ ബജറ്റിലില്ല. കേരളത്തിന് സുസ്ഥിരമായ വികസനത്തിനും കേരളത്തിൻ്റെ സാമ്പത്തിക വളർച്ചയ്ക്കും ഉപകരിക്കുന്ന ഒരു പ്രായോഗിക നടപടിയും ഇന്നത്തെ ബജറ്റിലില്ല. കേരളത്തിൻ്റെ കാർഷിക, സാമ്പത്തിക, വ്യാവസായിക ഉൽപാദന മേഖലകളിൽ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള ഒരു ക്രിയാത്മക നടപടിയും ഈ ബജറ്റിലില്ല. ഈ ബജറ്റ് വെറും വാചക കസർത്തുകൾ മാത്രമാണ്. സമ്പദ്ഘടനയെ രക്ഷപ്പെടുത്താൻ ധനകാര്യമന്ത്രിക്ക് മുന്നിൽ പ്രായോഗികമായിട്ടുള്ള ഒരു നടപടിയോ ഒരു പുതിയ പരിഷ്കാരമോ ഇല്ല. കേരളത്തിൻ്റെ തകർച്ചയ്ക്ക് കേന്ദ്രമാണ് ഉത്തരവാദി എന്നുള്ള രാഷ്ട്രീയ വിമർശനം നടത്താനാണ് അദ്ദേഹം ഈ ബജറ്റ് പ്രസംഗത്തിൽ മഹാഭൂരിപക്ഷം സമയവും ഉപയോഗിച്ചത്. കേരളത്തിൻ്റെ തനത് പ്രതിസന്ധി പരിഹരിക്കാൻ സംസ്ഥാന ഗവൺമെൻറ്റിന് ഒരു തരത്തിലും താല്പര്യമില്ല, അല്ലെങ്കിൽ ഒരു പ്രായോഗിക നടപടിയും മുന്നോട്ട് വയ്ക്കുന്ന ബജറ്റല്ല ഇത്. കേരളത്തിലെ കർഷകരെ സഹായിക്കാൻ ഈ ബജറ്റിൽ ഒരു നടപടിയുമില്ല. തൊഴിലില്ലാത്ത ചെറുപ്പക്കാർക്ക് പ്രയോജനം കിട്ടുന്ന എന്തെങ്കിലും ഒരു നല്ല കാര്യം ഈ ബജറ്റിൽ ധനകാര്യമന്ത്രി പറഞ്ഞിട്ടേയില്ല. കേരളത്തിൻ്റെ വ്യവസായ രംഗത്ത് വളർച്ച ഉണ്ടാവാൻ ആവശ്യമായിട്ടുള്ള ഒരു നിർദ്ദേശവും ഈ ബജറ്റിലില്ല. കേരളത്തിൽ നിക്ഷേപം വർദ്ധിപ്പിക്കാനുള്ള ഒരു പ്രായോഗിക നിർദ്ദേശവും ഈ ബജറ്റിലില്ല. കേരളത്തിൽ ടൂറിസം മേഖല പോലെ ഏറ്റവും അനന്തമായ സാധ്യതകളുള്ള മേഖലകളിൽ പോലും ഒരു പ്രതീക്ഷയും ഈ ബജറ്റ് നൽകുന്നില്ല. ഈ ബജറ്റ് സാധാരണക്കാരനെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ടുള്ള കുറേ നികുതി നിർദ്ദേശങ്ങൾ മാത്രമാണ്. ബജറ്റിലെ പ്രഖ്യാപനങ്ങൾ പലതും തമാശ ഉളവാക്കുന്നതാണ്. റബ്ബറിന് 180 രൂപയായിട്ട് താങ്ങുവില വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞു. ഇപ്പോൾ റബ്ബറിന് 170 രൂപയുണ്ട്. റബ്ബറിൻ്റെ ഇറക്കുമതി ചുങ്കം വർദ്ധിപ്പിച്ചതും റബ്ബർ ബോർഡ് നടപ്പാക്കിയിട്ടുള്ള മറ്റു പരിഷ്കാരങ്ങളും കാരണം റബ്ബറിൻ്റെ വില 170 രൂപയാണെന്ന്. യൂസ്ഡ് ടയറുകൾ, ചൈനയിൽ നിന്നുള്ള യൂസ്ഡ് ടയറുകൾ നിരോധിച്ചതുകൊണ്ടും റബ്ബറിൻ്റെ ഇറക്കുമതി ചുങ്കം വർദ്ധിപ്പിച്ചതുകൊണ്ടും വരും ദിവസങ്ങളിൽ റബ്ബറിന് അല്പം വില കൂടാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കി ഒരു 180 രൂപയുടെ പ്രഖ്യാപനം ഇന്ന് നടത്തിയത് ഈ മേഖലയിൽ റബ്ബർ കർഷകരെ കബളിപ്പിക്കാൻ വേണ്ടി മാത്രമാണ്. റബ്ബറിന് 250 രൂപ മിനിമം സപ്പോർട്ട് പ്രൈസ്, മിനിമം വില ആക്കുമെന്ന് പറഞ്ഞ ധനകാര്യമന്ത്രി ഇപ്പോൾ അതിനെക്കുറിച്ച് ഒന്നും സംസാരിക്കുന്നേയില്ല. ക്ഷേമ പെൻഷനുകൾ 2500 മിനിമം, അതാണ് ഈ സർക്കാർ അവകാശപ്പെട്ടുകൊണ്ടിരുന്നത്. 5 മാസമായിട്ട് ക്ഷേമ പെൻഷൻ മുടങ്ങിയിരിക്കുകയാണ്. മുടങ്ങുന്ന ക്ഷേമ പെൻഷൻ എപ്പോൾ കൊടുക്കുമെന്നുള്ളതിനെക്കുറിച്ച് ഒരു പ്രഖ്യാപനവുമില്ല. ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കാനുമുള്ള ഒരു നീക്കവും ഈ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നില്ല. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ബജറ്റ് ഒരു പ്രതീക്ഷയും നൽകുന്നില്ല. തൊഴിലാളികളുടെ സ്ഥിതിയാണെങ്കിൽ സർക്കാർ ജീവനക്കാർക്ക് പോലും DAയുടെ കാര്യത്തിൽ ഒരു വർധനവുമില്ല. കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് DA എത്ര വലിയ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്, എത്ര സുഗമമായിട്ടാണ് കേന്ദ്ര സർക്കാർ ജീവനക്കാർ DA വാങ്ങുന്നത്. സംസ്ഥാനത്തെ അധ്യാപകരുടെയും ജീവനക്കാരുടെയും സ്ഥിതി അധോഗതിയാണ്. ആ കാര്യത്തെക്കുറിച്ചൊന്നും ശബ്ദിക്കാൻ ഈ ബജറ്റിൽ ഒരു പരാമർശവുമില്ല. ഈ ബജറ്റ് ഒരു തരത്തിലുള്ള പുരോഗമനപരമായിട്ടുള്ള ആശയങ്ങളെയും പ്രോത്സാഹിപ്പിക്കുന്നില്ല. പറയുന്നത് ഞങ്ങൾ വിദേശ സർവകലാശാലകൾക്ക് അനുമതി നൽകുന്നതാണ്. അതിപ്പോൾ ഈ കമ്പ്യൂട്ടറും ട്രാക്ടറും ഒക്കെ പറഞ്ഞതുപോലെയാണ്. കുറേ കാലം അതിനെതിരെ സമരം ചെയ്തു. വിദേശ സർവകലാശാലകളുടെ ഓഫ് ക്യാമ്പസുകൾ വേണം എന്നൊരു സെമിനാറിൽ പ്രസംഗിച്ചതിൻ്റെ പേരിലാണ് TP ശ്രീനിവാസനെ ഈ പിണറായി വിജയൻ്റെ ആളുകൾ തിരുവനന്തപുരത്ത് എടുത്ത് നിലത്തിട്ട് അടിച്ച് അദ്ദേഹത്തെ നിങ്ങളെല്ലാവരും കണ്ടതാണല്ലോ. അന്ന് അദ്ദേഹം ഒരു സെമിനാറിൽ വിദേശ സർവകലാശാലകളുടെ ഓഫ് ക്യാമ്പസുകൾ നമുക്ക് കേരളത്തിൽ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് TP ശ്രീനിവാസനെ അതിക്രൂരമായിട്ട് SFIക്കാരെ വിട്ട് മർദ്ദിപ്പിച്ചത്. ധനകാര്യമന്ത്രി ഈ പ്രസംഗത്തിൽ അദ്ദേഹത്തോടൊരു മാപ്പ് പറയേണ്ടതായിരുന്നു. ഇല്ലെങ്കിൽ ഇനിയും അദ്ദേഹത്തിന് പറയാൻ സമയമുണ്ട്. TP ശ്രീനിവാസനെ ഇങ്ങനെ ഭീകരമായി മർദ്ദിച്ചതിന് അദ്ദേഹത്തോട് ശരിക്കും പറഞ്ഞാൽ മാപ്പ് പറയുകയാണ് വേണ്ടത്. പിന്നെ ഈ ബജറ്റിൽ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും ധനസ്ഥിതി മെച്ചപ്പെടാത്തതിൻ്റെ കാരണം, സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം കേന്ദ്ര ഗവൺമെൻറ്റാണെന്ന്. അതിനുള്ള വ്യക്തമായ മറുപടി ഇന്നലെ സുപ്രീം കോടതിയിൽ കേന്ദ്ര ഗവൺമെൻറ് സത്യവാങ്മൂലമായിട്ട് നൽകിയിട്ടുണ്ട്. വെറും പ്രസംഗമല്ല, വ്യക്തമായിട്ടുള്ള അഫിഡവിറ്റ് നൽകിയിട്ടുണ്ട്. കേരളത്തിലെ കേന്ദ്രത്തിലെയും എല്ലാ ഓതറൈസ്ഡ് ആയിട്ടുള്ള സാമ്പത്തിക ഏജൻസികളും പറഞ്ഞതിനേക്കാൾ കൂടുതൽ കേരളത്തിന് കേന്ദ്രം നൽകിയിട്ടുണ്ട്.
കേരളത്തിൻ്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം കേരളത്തിൻ്റെ ധനകാര്യ മിസ്മാനേജ്മെൻ്റ് ആണ്. അടിവരയിട്ട് വ്യക്തമാക്കുന്ന കണക്കുകൾ സഹിതമാണ് പറഞ്ഞിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ പറഞ്ഞ കേരളത്തിൻ്റെ ധനപ്രതിസന്ധിയെക്കുറിച്ചും കേന്ദ്ര നിലപാടിനെക്കുറിച്ചും സുപ്രീം കോടതിയിൽ അഫിഡവിറ്റ് നൽകി അത് എല്ലാ മാധ്യമങ്ങളിലും വന്നിട്ടും ധനകാര്യമന്ത്രി അതിന് തൃപ്തികരമായിട്ടുള്ള ഒരു മറുപടിയും നൽകിയിട്ടില്ല. കേരളം കടമെടുത്ത് ധൂർത്തടിക്കുന്നു, രാഷ്ട്രീയ ആരോപണമല്ല. കേരളം കടമെടുത്ത് ധൂർത്തടിക്കുന്നു. കേരളം അധിക പലിശയ്ക്ക് കടമെടുക്കുന്നു. ഗുരുതരമായ ആരോപണങ്ങളാണിത്, തമാശയല്ല. നാഷണൽ ആവറേജിനേക്കാൾ 9% കൂടുതൽ അധിക പലിശ കടമെടുക്കുന്നു. ആഭ്യന്തര സാമ്പത്തിക ഏജൻസികളിൽ നിന്ന് കുറഞ്ഞ പലിശയ്ക്ക് കടം എടുക്കാൻ കഴിയുമായിരുന്ന സ്ഥലത്ത് പുറത്തു നിന്നുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് കൂടുതൽ പലിശ കടമെടുക്കുന്നു, അത് ധൂർത്തടിക്കുന്നു. ഇനി ആരാണ് കടമെടുക്കുന്നത്? സ്വന്തമായി വരുമാന മാർഗമില്ലാത്ത കിഫ്ബിയെ പോലുള്ള സ്ഥാപനങ്ങളെ വെച്ച് കടമെടുത്ത് ഉൽപാദനപരമല്ലാത്ത ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചെലവഴിക്കുന്നു. കടമെടുത്താൽ അത് തിരിച്ചടയ്ക്കാൻ ആവശ്യമായിട്ടുള്ള പ്രത്യുൽപാദനപരമായിട്ടുള്ള എന്തെങ്കിലും ചെയ്യണം. വലിയ വാചകമായിരുന്നു കഴിഞ്ഞ കാലങ്ങളിലെ ബജറ്റിൽ പിണറായി വിജയൻ സർക്കാർ കിഫ്ബിയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ പ്രാവശ്യം രണ്ട് വാചകത്തിൽ ഒതുക്കിയിരിക്കുക. എന്താ കാരണം? കിഫ്ബി ഒരു വൻ തട്ടിപ്പായിരുന്നു എന്നുള്ള ആക്ഷേപം അക്ഷരാർത്ഥത്തിൽ ശരിവെക്കുന്ന നടപടികളാണ് ഉണ്ടായിരിക്കുന്നത്. കിഫ്ബി അധികം പലിശയ്ക്ക് ലോണെടുത്ത് ഉൽപാദനപരമല്ലാത്ത കാര്യത്തിന് ചെലവഴിച്ച്, ശമ്പളവും പെൻഷനും കൊടുക്കാനും ചെലവഴിച്ച്, ധൂർത്തടിക്കാൻ ചെലവഴിച്ച്, അത് കാരണം അതിൻ്റെ മുഴുവൻ കടവും, ഇത് ബജറ്റിലല്ല, നിയമസഭ അറിയാതെയാണ് ഇങ്ങനെയുള്ള കടമെടുപ്പ് കിഫ്ബിയുടെ ഇടപാടുകൾ നടന്നിരിക്കുന്നത്. അപ്പോൾ ജനങ്ങളോട് മറച്ചു വെച്ചുകൊണ്ട് നിയമസഭയിൽ പെടുത്താതെ ബജറ്റിൽ പെടുത്താതെ കടമെടുത്ത് മിസ്മാനേജ്മെൻറ്റ് ധൂർത്തടിച്ച് ദുർവ്യയം നടത്തിയതിൻ്റെ പേരിലാണ് സംസ്ഥാനം പ്രതിസന്ധിയിലായത്. C&AG റിപ്പോർട്ടിനെ കുറിച്ച് ഒരക്ഷരം പറയുന്നില്ല. C&AG report 25,000 കോടി രൂപയോളം കുടിശ്ശിക പിരിഞ്ഞു കിട്ടാനുണ്ട് വൻകിടക്കാരിൽ നിന്നുണ്ട്. അത് പിരിക്കുന്നില്ല. ഇപ്പം എന്താ പിരിക്കുന്നത്? ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്ക് ഭൂനികുതി ഏർപ്പെടുത്തുന്നു. ഇതാണൊരു മായാജാല ബജറ്റാണ്. 10 20 സെൻറ്റ് സ്ഥലത്ത് ഒരു ഫ്ലാറ്റ് ഉണ്ടാക്കി അതിലൊരു 25 വീടുണ്ടെങ്കിൽ 25 വീടുകാരോടും 20 സെൻറ്റിൻ്റെ ടാക്സ് വാങ്ങിക്കുമോ? എന്താ എനിക്ക് മനസ്സിലാവുന്നു, ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. എങ്ങനെയാണ് ഈ ഫ്ലാറ്റിൽ താമസിക്കുന്നവരോട് ഭൂനികുതി ഈടാക്കുന്നത്? ജനങ്ങളെ എങ്ങനെ കൊള്ളയടിക്കാം എന്നാണ് സർക്കാർ നോക്കുന്നത്. വൻകിടക്കാരെ സ്പർശിക്കാൻ പോലും തയ്യാറായിട്ടില്ല. KSIDCക്ക് വീണ്ടും പണം മാറ്റി വെച്ചിരിക്കുന്നു. അതിന് ഉത്തരം എല്ലാവർക്കും അറിയാലോ, KSIDC ആരെയാണ് സഹായിക്കുന്നത്. KSIDCയെ ഉപയോഗപ്പെടുത്തി ആളുകളെ സഹായിച്ചതിൻ്റെ ഫലമാണിപ്പോൾ അന്വേഷണം വന്നിരിക്കുന്നത്. SFIO അന്വേഷണം വന്നിരിക്കുന്നതിൻ്റെ കാരണം KSIDCയെ പോലുള്ള സ്ഥാപനങ്ങളെ സ്വന്തം താല്പര്യത്തിന് വേണ്ടി അഴിമതി മറയാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതിൻ്റെ ദുരന്തമാണ് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വൻകിടക്കാരിൽ നിന്ന് നികുതി പിരിക്കാൻ സംവിധാനമില്ല. പാവപ്പെട്ടവരുടെ നികുതി കൂട്ടുകയാണ്. ഭൂനികുതി വർദ്ധിപ്പിച്ച് ഏത് നിലയിലാക്കി എന്നുള്ളത് കഴിഞ്ഞ പ്രാവശ്യത്തെ വർധനവിൽ വന്നതാണ്. ഇപ്പോൾ ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്ക് ഭൂനികുതി ഏർപ്പെടുത്തുകയാണ്. എല്ലാത്തിനും നികുതി ഭാരം വർദ്ധിക്കും എന്നല്ലാതെ ഈ ബജറ്റ് കൊണ്ട് സാധാരണക്കാരനൊരു ഗുണമുണ്ടാവില്ല. പിന്നെ നേട്ടങ്ങളായി കയ്യടി വാങ്ങിച്ച പ്രോജക്റ്റുകൾ, വിഴിഞ്ഞം പദ്ധതി, കേന്ദ്ര പദ്ധതികൾ പലതുമാണ് ഇവിടെ വലിയ നേട്ടങ്ങളായിട്ട് അവതരിപ്പിക്കുന്നത്. രണ്ടാഴ്ച മുമ്പ് പ്രധാനമന്ത്രി വന്ന് കൊച്ചിയിൽ കേരളത്തിന് വലിയ പ്രയോജനം ഉണ്ടാവുന്ന 4000 കോടി രൂപയുടെ വികസന പദ്ധതികൾ ഉദ്ഘാടനം ചെയ്തതിനെക്കുറിച്ച് ഒരു വാചകം പോലുമില്ല. കേരളത്തിലെ ദേശീയപാത വികസനത്തെക്കുറിച്ച് ഒരു നന്ദി വാക്ക് പോലുമില്ല. കേരളത്തിന് കേന്ദ്രം അധികം നൽകിയിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് പരാമർശമില്ല. ദില്ലിയിലെ കേന്ദ്രവിരുദ്ധ സമ്മേളനത്തിന് പാകമായ രീതിയിൽ കുറേ വർത്തമാനങ്ങളാണ് ഒരു പുത്തരിക്കണ്ടം പ്രസംഗം എന്ന് ഞാൻ പറയാൻ കാരണം. ഇത് ഒരാളും ഇതിനെ ഒരു ധനകാര്യമന്ത്രി ചെയ്യേണ്ട ഒരു ബജറ്റല്ല ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഒരു കേവലമായ രാഷ്ട്രീയ പ്രസംഗമാണ്.
ബഡ്ജറ്റ് അടക്കം അവതരിപ്പിച്ചു.
ലാലു പ്രസാദ് യാദവിൻ്റെ കാലിത്തീറ്റ കുംഭകോണം 90-ലാണ് നടക്കുന്നത്.
അന്വേഷണ പ്രകാരം.
ലാലു പ്രസാദ് യാദവ് ജയിലിൽ പോയത് എത്ര കൊല്ലം കഴിഞ്ഞിട്ടാണ്? സോണിയാഗാന്ധിയും മകനും പ്രതിയായിട്ടുള്ള നാഷണൽ ഹെറാൾഡ് കേസിൽ അവരെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചത് 8 വർഷത്തിന് ശേഷമാണ്. കാരണം കേസുകൾ വരുമ്പോൾ രാഷ്ട്രീയ നേതാക്കൾ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ, അതിനെ ബന്ധിപ്പിക്കുന്ന തെളിവുകളുണ്ടോ, അതിനാവശ്യമായിട്ടുള്ള നിഗമനങ്ങളിലെത്താൻ പത്രങ്ങൾ എഴുതിയത് കൊണ്ടോ പ്രതിപക്ഷം ആരോപണം ഉന്നയിച്ചത് കൊണ്ടോ അല്ല. അതിനൊക്കെ ആവശ്യമായിട്ടുള്ള ശുദ്ധമായിട്ടുള്ള ശാസ്ത്രീയമായിട്ടുള്ള അന്വേഷണങ്ങൾ വേണം. ആ അന്വേഷണങ്ങളെല്ലാം പുരോഗമിക്കുകയാണ്. സ്വർണ്ണക്കള്ളക്കടത്ത് കേസും മുങ്ങില്ല, ലാവ്ലിൻ കേസും മുങ്ങില്ല, ഡോളർ കടത്ത് കേസും മുങ്ങില്ല, മാസപ്പടി കേസും മുങ്ങില്ല. നിങ്ങൾ അങ്ങനെ ഒരു ധാരണ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് അവർക്ക് തൽക്കാലത്തേക്ക് ആശ്വസിക്കാമെന്നല്ലാതെ ഈ കേസുകളൊന്നും മുങ്ങില്ല. ഈ കേസുകളെല്ലാം ശരിയായ നിലയിൽ പരിശോധിക്കപ്പെടും, തലനാരിഴകീറി പരിശോധിക്കപ്പെടും. ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഈ ക്യാപ്സൂളൊന്നും സുപ്രീം കോടതിയിൽ പോയിട്ട് വിജയിച്ചില്ല ആണല്ലോ, അല്ലല്ലോ, ഒന്നുമല്ല. കേരളത്തിലെ കേരള ഗവൺമെൻറ് എന്ന് പറയുന്ന ഇതുപോലത്തെ യൂസ്ലെസ് ആയിട്ടുള്ള ഒരു ഗവൺമെൻറ്. സർ, സർക്കാരിന് ചില നടപടിക്രമങ്ങളുണ്ട്. ആ നടപടിക്രമങ്ങളൊന്നും പാലിക്കാതെ വർത്തമാന, ഞാൻ പറയട്ടെ, എന്തുകൊണ്ടാണ് കേന്ദ്രവിഹിതത്തിൽ കാലതാമസം ഉണ്ടാവുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് ധനകാര്യമന്ത്രി വളരെ വ്യക്തമായി ഓരോ സ്കീമിനെ കുറിച്ചും ഇപ്പോൾ പറയുന്നത് പെൻഷൻ പെൻഷന് കേന്ദ്രവിഹിതം ഉണ്ടായിരുന്നു എന്ന് ഇത്രയും കാലം പറഞ്ഞില്ലല്ലോ. കേന്ദ്രവിഹിതം വൈകുന്നത് കൊണ്ടാണ് പെൻഷൻ മുടങ്ങുന്നത് എന്നുള്ള മുടന്തൻ ന്യായമാണ് പറഞ്ഞത്. സഹകരണ ബാങ്കിലെ ജീവനക്കാരെ കക്ഷത്ത് ദേശാഭിമാനിയും ചിന്തയും വെച്ചിട്ട് വീടുകളിൽ കൊണ്ടുപോയി പെൻഷൻ കൊടുക്കുമ്പോൾ ഇത് എടുത്തു കൊടുക്കുന്നത് പിന്നെ ഞങ്ങളുടെ സർക്കാരാണ് എന്ന് രാഷ്ട്രീയമായി അവകാശവാദം ഉന്നയിക്കുമ്പോൾ ആരും ഉണ്ടായിരുന്നില്ലല്ലോ. സൗജന്യമായി കൊടുക്കുന്ന അരിക്ക് പിണറായി വിജയൻ്റെ ഫോട്ടോ വെച്ചിട്ട് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുമ്പോൾ ഇതിലൊന്നും രാഷ്ട്രീയം ഉണ്ടായിരുന്നില്ലല്ലോ. ഇപ്പോൾ ഇതെല്ലാം കേന്ദ്രം തരുന്നതാണ് എന്ന് പറയേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? കേന്ദ്ര ഗവൺമെൻറ് ഏത് കാര്യത്തിനാണ് കേരളത്തിൽ പണം നൽകാത്തത്? ഞാൻ ഒന്ന് രണ്ട് നിങ്ങൾക്ക് ഇത്രയും ചോദിച്ചുകൊണ്ട് ഞാൻ പറയാം. ഇപ്പോൾ സൗജന്യമായി ഒരു പാവപ്പെട്ടവന് 5 കിലോ അരി എല്ലാ മാസവും സൗജന്യമായിട്ട് എത്ര ആളുണ്ടോ അത്ര ആൾക്ക് കൊടുക്കുന്നു. സ്റ്റേറ്റ് ഗവൺമെൻറ് കൊടുക്കുന്ന അരി ഉണ്ടല്ലോ, കേരളം കൊടുക്കുന്നു എന്ന് പറയുന്ന അരി 29 രൂപയുടെ സബ്സിഡി സെൻട്രൽ ഗവൺമെൻറ്റാണ്, 32 രൂപയാണ്.
ഇതൊക്കെ അല്ല സുരേന്ദ്ര, നിങ്ങൾ പറയുന്നത് ഇപ്പൊ ഇവിടെ ഞങ്ങളുടെ മുന്നിൽ പറയുന്നു.
അല്ല, ഇതൊക്കെ വർത്തമാനമല്ല.
പക്ഷേ ഈ സാധാരണ ജനങ്ങൾക്ക് അറിയില്ല, പലർക്കും അറിയില്ല.
അതെങ്ങനെയാ? അത് നിങ്ങൾ സാധാരണ ജനങ്ങളോടാണ് നിങ്ങൾ മാതിരി സംസാരിക്കുന്നത് അല്ലേ?
കാരണം അതിൽ അവിടെ നിങ്ങൾ പരാജയപ്പെട്ടില്ലേ? ഒരു പരിധി വരെ നിങ്ങള് കേന്ദ്ര പദ്ധതികൾ സാധാരണ ജനങ്ങളിൽ എത്തിക്കുന്നതിൽ നിങ്ങൾ പരാജയപ്പെട്ടില്ലേ?
അതൊന്നും പറയുന്നില്ല. എവിടെയും അത് നിങ്ങളെ രാഷ്ട്രീയമായിട്ട്. ഞാൻ പറയുന്നത് ഈ കേന്ദ്രം കേരളത്തെ അവഗണിക്കുന്നു എന്നുള്ള പോയിന്റ് എവിടെയും നിലനിൽക്കുന്നതല്ല. അത് പറയുന്നവർക്കും അറിയാം അത് നിലനിൽക്കുന്നതല്ല. കേന്ദ്രം കേരളത്തെ അവഗണിച്ചിട്ടില്ല. 2004 മുതൽ 14 വരെ കേരളത്തിന് കിട്ടിയ സാമ്പത്തിക പിന്നെ സഹായം, tax share, revenue deficit grant, അതിനുശേഷം വന്ന GST compensation, വൻകിട പദ്ധതികൾ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അനുവദിച്ചത്, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സംയുക്തമായി നടത്തുന്ന പദ്ധതികൾക്ക് അനുവദിച്ചത് എല്ലാം വ്യക്തമായിട്ടുള്ള കണക്കുകൾ നമ്മുടെ മുമ്പിലുണ്ട്, പബ്ലിക് ഡൊമൈനിലുണ്ട്. അതുകൊണ്ട് ഈ പുത്തരിക്കണ്ടം പ്രസംഗം കൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇത് ഒരാശ്വാസത്തിന് വേണ്ടി അവർ പറയുന്നതാണ്. കേരളത്തിലെ ജനങ്ങളാരും ഇത് മുഖവിലക്കെടുക്കാൻ പോകുന്നില്ല.
ഈ BJP ഭരിക്കുന്ന എത്ര സംസ്ഥാനങ്ങളിൽ നമ്മൾ സാമൂഹ്യക്ഷേമ പെൻഷൻ കൊടുത്തിട്ടുണ്ട്?
എത്ര കൊടുക്കാത്തത്? നിങ്ങളെന്താ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നുമില്ലെന്ന് വിചാരിച്ചിരിക്കുകയാണോ? അവിടെ പോയി അന്വേഷിക്കണം നിങ്ങൾ.
ഏതൊക്കെ സംസ്ഥാനങ്ങൾ എത്ര കൊടുക്കുന്നുണ്ട്?
എല്ലായിടത്തും കൊടുക്കുന്നുണ്ട്, എല്ലാ സംസ്ഥാനങ്ങളും.
എത്ര എത്ര
സർ, 2000 രൂപ ഓരോ മധ്യപ്രദേശ് ഗവൺമെൻറ് ഓരോ വീട്ടമ്മയ്ക്കും. ഇതൊന്നും അറിയാതെ വെറുതെ വർത്തമാനം പറയണ്ട. നിങ്ങൾ അവിടെയൊക്കെ പോയി എങ്ങനെയാണ് BJP ജയിക്കാൻ നോക്കണം അല്ലേ?
അറിയാൻ വേണ്ടിയിട്ടാണ് ചോദിച്ചത്. അത് അറിയാൻ വേണ്ടിയാണ്.
അറിയാൻ വേണ്ടി ഇഷ്ടം പോലെ 10-30 സംസ്ഥാനങ്ങളുണ്ട്. ഞാൻ എല്ലാം പറഞ്ഞുതരാം. ഈ കേരള ഗവൺമെൻറ് എന്ത് കൊടുക്കുന്നു ഈ സാമൂഹ്യ ക്ഷേമ പെൻഷൻ അല്ലാതെ? മോദി സർക്കാർ 1 സെൻറ്റ് ഭൂമിയെങ്കിലുള്ള കൃഷിക്കാരന് 6000 രൂപ ഒരു വർഷം, അയാൾ ഒരു കൃഷിയും ചെയ്യുന്നില്ലെങ്കിലും അയാൾക്ക് 6000 രൂപ ഒരു വർഷം കൊടുക്കുന്നുണ്ട്. ഇവരെന്ത് കൊടുക്കുന്നു?
നിങ്ങളതിന്റെ തട്ടിപ്പ് പുറത്തു വന്നിട്ടുണ്ടല്ലോ മാധ്യമങ്ങളിൽ.
എന്താ കൊടുക്കുന്നത് LDF government?
നിങ്ങളതിന്റെ തട്ടിപ്പ് വന്നിട്ടുണ്ടല്ലോ, പുറത്തേക്ക് വന്നിട്ടുണ്ടല്ലോ.
ഈ കോവിഡ് കാലത്ത് LDF സാധാരണക്കാർക്ക് എന്ത് കൊടുത്തു? അല്ലല്ല, ഞാൻ നിങ്ങൾ ഇത് അങ്ങനെ പൊളിറ്റിക്കലി ഇത് പറയണ്ട, ഇത് പത്രസമ്മേളനമാണ് അല്ലേ?
അല്ലല്ല, ഇതിന്റെ തട്ടിപ്പ് ഇന്ന് മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട്.
എല്ലാ ഒരു ഏത് ഈ മാധ്യമങ്ങൾ പറയുന്നതൊന്നും അടിസ്ഥാനമില്ലാത്ത LDFന്റെ ക്യാപ്സൂളാണെന്ന് പറയാനാണ് ഞാൻ പറഞ്ഞത്.
ആ പ്രധാനമന്ത്രിയുടെ
കേന്ദ്രം ഒരു തരത്തിലും കേരളത്തിന് കിട്ടേണ്ട ഒരു കാര്യവും പിടിച്ചു വെക്കില്ല. ഒന്നാമത്തെ കാര്യം, ഷെയർ കൊടുക്കുന്നത് മന്ത്രിസഭയല്ല, ഫിനാൻസ് കമ്മീഷനും നീതി ആയോഗും ആ മാനദണ്ഡങ്ങളെ അടിസ്ഥാനത്തിലാണ് ഷെയർ കൊടുക്കുന്നത്. നിർമ്മല സീതാരാമൻ എടുത്തു കൊടുക്കുന്നതോ മോദി എടുത്തു കൊടുക്കുന്നതോ അല്ല. അതിനെല്ലാ സംസ്ഥാനങ്ങൾക്കും അതിന് നിയതമായിട്ടുള്ള മാർഗങ്ങളുണ്ട്. അത് അറിയില്ലെങ്കിൽ സാമ്പത്തികമായി ഇക്കാര്യങ്ങൾ പരിശോധിക്കുന്നവരോട് ചോദിക്കുക. That's all.
അല്ല, ഇക്കാര്യം നീതി ആയോഗിന്റെ CEO തന്നെ സമ്മതിച്ചിട്ടുണ്ടല്ലോ.
അല്ല, അയാൾ പറഞ്ഞല്ലോ അതിൻ്റെ കാരണം എന്താണ്. നിങ്ങൾ പത്രത്തിലൊന്നും വായിച്ചില്ല. നിങ്ങളിത് ഒരു വശം മാത്രം, എല്ലാ പത്രങ്ങളിലും അതിൻ്റെ മറുവശവും വന്നിട്ടുണ്ട്. ഞങ്ങളാരും പത്രം വായിക്കാത്തവരല്ല.
ദേശീയപാത വികസനത്തിൽ കേന്ദ്രത്തിന്റെ വലിയൊരു ഇടപെടൽ തന്നെയല്ലേ? ദേശീയപാത വികസനത്തിൽ അല്ല, ഞാൻ ചോദിച്ചത് വേറെയാണ്.
അല്ല, അദ്ദേഹം ചോദിച്ചത് വേറെയാണ്. ആ ആ
ദേശീയപാത വികസനത്തിലെ സംസ്ഥാന സർക്കാരിന്റെ ഭൂമി ഏറ്റെടുക്കൽ അടക്കമുള്ള നടപടിക്രമങ്ങൾ
ഇല്ല, ആദ്യം പറഞ്ഞതിൽ നിന്ന് പുറകോട്ട് പോയി. ആദ്യം പറഞ്ഞതിൽ നിന്ന് പുറകോട്ട് പോയി. ആദ്യം ധനകാര്യ കേരള മുഖ്യമന്ത്രിയും ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രിയും തമ്മിലുണ്ടാക്കിയ കരാറിൻ്റെ അടിസ്ഥാനത്തിൽ ലാൻഡ് അക്വിസിഷൻ്റെ 25% കേരളം കൊടുക്കാമെന്ന് സമ്മതിച്ചതാണ്. അതിന് കാരണമുണ്ട്. കാരണം മറ്റേത് സംസ്ഥാനത്തെക്കാളും ഭൂമി വില കൂടുതലാണ് കേരളത്തിൽ. മറ്റു പല സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ലാൻഡ് വാല്യൂ കൂടുതലായതുകൊണ്ട് ഇത് പൂർണ്ണമായിട്ടും കേന്ദ്രത്തിന് സാധിക്കില്ല. സംസ്ഥാനം 25% തരാമെന്ന് പറഞ്ഞു. പിന്നീട് സംസ്ഥാനം അതിൽ നിന്ന് പിന്മാറി. പക്ഷേ അപ്പോഴും സെൻട്രൽ ഗവൺമെൻറ് ഇവർ വാക്ക് മാറ്റിയിട്ടും ദേശീയപാത വികസന നടപടികൾ അവസാനിപ്പിച്ചില്ല. അവർ മുമ്പോട്ട് പോയി. ഇപ്പോൾ 1.5 ലക്ഷം കോടി രൂപയുടെ ദേശീയപാത വികസന പദ്ധതികൾ കേരളത്തിൽ നടക്കുകയാണ്. അപ്പോൾ അത് മനസ്സിലാക്കാതെയുള്ള വിമർശനമാണ് കേന്ദ്രത്തിനെതിരെ ഉന്നയിക്കുന്നത്. സംസ്ഥാന സർക്കാർ പറഞ്ഞ വാക്ക് പാലിക്കാതിരുന്നിട്ടും സെൻട്രൽ ഗവൺമെൻറ് ദേശീയപാത വികസനം തടസ്സപ്പെടുത്തിയില്ല. അത് മുന്നോട്ട് പോവുകയാണ്. ഇത്രയും കാലം നമ്മളെ കേരളം കണ്ടിരുന്നവരാണ് നിങ്ങൾ മാധ്യമപ്രവർത്തകരെല്ലാം. മോദി സർക്കാർ വരുന്നത് മുമ്പ് നമ്മുടെ റോഡുകൾ എന്തായിരുന്നു? മോദി സർക്കാർ വരുന്നതിന് മുമ്പ് നമ്മുടെ പോസ്റ്റ് ഓഫീസുകൾ എങ്ങനെയായിരുന്നു? മോദി സർക്കാർ വരുന്നതിന് മുമ്പ് നമ്മുടെ Khadi and village industries board എങ്ങനെയായിരുന്നു? മോദി സർക്കാർ വരുന്നതിന് മുമ്പ് നമ്മുടെ റേഷൻ കടകൾ എങ്ങനെയായിരുന്നു? മോദി സർക്കാർ വരുന്നതിന് മുമ്പ് ഇവിടുത്തെ താലൂക്ക് ആശുപത്രികൾ എങ്ങനെയായിരുന്നു? മോദി സർക്കാർ വരുന്നതിന് മുമ്പ് പ്രാഥമിക സഹകരണ സംഘ പിന്നെ പ്രാഥമിക പിന്നെ ആശുപത്രികൾ എങ്ങനെയായിരുന്നു? മോദി സർക്കാർ വരുന്നതിന് മുമ്പ് ഇവിടുത്തെ BSNL എങ്ങനെയായിരുന്നു? നിങ്ങളെല്ലാം വിമർശനം ഉന്നയിച്ചവരല്ലേ 10 കൊല്ലം മുമ്പ് BSNL പൂട്ടാൻ പോകുന്നു എന്ന് പറയും. ഇന്ന് ലോകത്തിൽ തന്നെ ഏറ്റവും പ്രോമിസിംഗ് ആയിട്ടുള്ള ഒരു സംരംഭം, ഒരു വ്യവസായമായിട്ട് അത് മാറിയിരിക്കുന്നു. കടം മുഴുവൻ വീടി, UPA government ഉണ്ടാക്കിയ കടം. അതുകൊണ്ട് ആ വർത്തമാനമൊന്നും വേണ്ട. മോദി സർക്കാർ കേരളത്തെ അവഗണിക്കുന്നില്ല. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങൾക്കും പുരോഗതി ഉണ്ടായിട്ടുണ്ട്, അതുപോലെ തന്നെ കേരളത്തിനും ഉണ്ടായിട്ടുണ്ട്. കേരളം ഒന്നും ചെയ്യുന്നില്ല, കടം വാങ്ങി ദൂർത്തടിക്കുക.
റബ്ബറിന്റെ
റബ്ബർ കർഷകരുടെ പിന്നെ ഇറക്കുമതി ചുങ്കം കൂട്ടിയില്ല, ഇത് കഴിഞ്ഞ തവണ കൂട്ടിയതല്ലേ? ഇതെന്താണ് ഇത്ര ഇത് അറിയാത്ത കാര്യമാണോ? മാത്രമല്ല ഈ ഗവൺമെൻറ്റല്ലേ ചെയ്തിരിക്കുന്നത്.
25% വരെ കിട്ടും.
ഈ സിൽവർ ലൈൻ വീണ്ടും സജീവമായിട്ട് പറയുന്നുണ്ട്.
എത്ര താല്പര്യമുള്ളത്.
സജീവമായി ചർച്ചയിലേക്ക് കൊണ്ടുവരും.
സിൽവർ ലൈൻ ആര് വിചാരിച്ചാലും നടക്കില്ല, എഴുതി വെച്ചോളൂ. സിൽവർ ലൈൻ പദ്ധതി കേരളത്തിൽ ആര് വിചാരിച്ചാലും നടക്കില്ല. പിണറായി വിജയനും ബാലഗോപാലും അല്ലാതെ അതിനുള്ള പിന്നെ അതിൻ്റെ പൂർണ്ണമായിട്ടും അതില്ലാതായി. ഒരാൾ വിചാരിച്ചാൽ സിൽവർ ലൈൻ പദ്ധതി നടക്കില്ല. അത് വിചാരിച്ച ആരും ഒരു പ്രതീക്ഷയും വേണ്ട. കേരളത്തിലെ യാത്രാ ദുരിതം പരിഹരിക്കാൻ പുതിയ അതിവേഗ തീവണ്ടികൾ വരും, കൂടുതൽ വന്ദേ ഭാരത് വരും. ഒരു വർഷം കഴിയുമ്പോൾ പാളങ്ങളുടെ ബലപ്പെടുത്തലാവും, പാളത്തിൻ്റെ വളവ് എല്ലാം പൊക്കി അതിവേഗം ഇവിടുന്ന് കാസർഗോഡേക്ക് എത്താം. ഇത് കണ്ട് പനിക്കണ്ട, അപ്പം വിൽക്കാമെന്ന് ആരും വിചാരിക്കേണ്ട. ഓരോ അപ്പവും ഇവിടെ വിൽക്കാൻ പറ്റില്ല. സിൽവർ ലൈൻ ശബരി റെയിൽ അസലായിട്ട് നടക്കും.
ശബരി റെയിൽ ഏത് ശബരി റെയിൽ ഏത് പദ്ധതി? ഇപ്പൊ രണ്ട് പദ്ധതി പറയുന്നുണ്ടല്ലോ.
അത് നമുക്ക് പറ്റിയ പദ്ധതി നമുക്ക് ആലോചിക്കാമല്ലോ.
അല്ല, സിൽവർ ലൈനിന്റെ
അതേക്കുറിച്ച് വ്യക്തതയില്ലേ? അതേക്കുറിച്ച് വ്യക്തതയില്ലേ?
ഏ
കാര്യം പറഞ്ഞപ്പോഴേ
ഏത് ഏത് ഏത്
അല്ല, സിൽവർ ലൈനിന്റെ കാര്യം പറഞ്ഞപ്പോഴേ പണ്ട് കീഴാറ്റൂര് പറഞ്ഞതുപോലെ ആവുമോ?
കേട്ടിട്ടെന്താ പറഞ്ഞ്?
കീഴാറ്റൂർ അങ്ങനെ ഒരു പദ്ധതി നടപ്പാവില്ല എന്ന് പറഞ്ഞ വലിയ സമരങ്ങളിലേക്കൊക്കെ BJP അടക്കം പോയിരുന്നു. അപ്പൊ അവിടെ കൂടെ റോഡുണ്ട്.
അല്ല, അതവിടുത്തെ പ്രാദേശിക CPM-മാരന്നല്ലേ ആദ്യം പോയത്.
അല്ല, BJP നിങ്ങൾ കേന്ദ്രമന്ത്രിമാരടക്കം വന്ന് വലിയ തോതിൽ അങ്ങനെ ഒരു പദ്ധതി നടപ്പാവില്ല എന്ന് പറഞ്ഞ് ഇവിടെ
അല്ല, നമ്മളെന്തിനാ പറയുന്നത് നിങ്ങൾ? ഇല്ലില്ല, അതെ അതെ, കേന്ദ്രമന്ത്രി അല്ല, അതൊന്നും പറയണ്ട. കീഴാറ്റൂർ സമരം, കീഴാറ്റൂർ സുരേഷ് എന്തായിരുന്നു അയാളുടെ പേര്?
സുരേഷ് കീഴാറ്റൂർ
ആ, അയാൾ CPM-മാരനായിരുന്നു, അവർ തുടങ്ങിയതാണ്. അപ്പോൾ പിന്നെ എല്ലാവരും എന്നോട് സഹകരിച്ചു. അതൊന്നും ദേശീയ മോദിയുടെയും നിതിൻ ഗഡ്കരിയുടെയും വികസന അജണ്ടയിൽ ഇതൊന്നുമില്ല.
നടക്ക് കീഴാറ്റൂർ പ്രാദേശിക
പല സ്ഥലങ്ങളിൽ ക്ഷേത്രങ്ങൾ, പള്ളികൾ, വലിയ വലിയ സ്ഥാപനങ്ങളെല്ലാം നീക്കം ചെയ്തിട്ട് പോയിട്ടുണ്ട്. അതുകൊണ്ട് അതൊന്നും പറയണ്ട. അത് അവിടുത്തെ ഒരു പ്രാദേശിക, അതൊരു പ്രാദേശികമായിട്ടുള്ള വിഷയം അല്ല, അതൊരു പ്രാദേശിക, അത് തുടങ്ങിയ CPM-മാരൻ തന്നെയാണെന്ന്.
കീഴാറ്റൂരിന്റെ കയ്യിൽ എന്തായാലും സിൽവർ ലൈൻ ഉണ്ടാവില്ല. കീഴാറ്റൂരിന്റെ കയ്യിൽ എന്തായാലും സിൽവർ ലൈൻ ഉണ്ടാവില്ല.
ഇപ്പം അയാൾ വീണ്ടും CPM പോയിന്ന്.
അപ്പൊ ആ സമരത്തിന് BJPയുടെ പിന്തുണ ഉണ്ടായിരുന്നില്ലേ?
അല്ല, അത് പ്രാദേശിക ഘടകങ്ങൾ അങ്ങനെ പ്രാദേശികമായിട്ട് അങ്ങനെ പല സമരങ്ങളോടും നേരത്തെ സഹകരിച്ചിട്ടുണ്ട്.
എന്നിട്ട് കേന്ദ്രമന്ത്രി തന്നെയല്ലേ നേരിട്ട് വന്ന് പറഞ്ഞത്? കേന്ദ്രമന്ത്രിയൊക്കെ വന്നിട്ട് ഇങ്ങനെ ഒരു പദ്ധതി നടപ്പാവില്ല എന്നൊക്കെ പറയും.
കീഴാറ്റൂരിൻ്റെ പേര് പറഞ്ഞ് വിവാദം ഉണ്ടാക്കണ്ട. മോദി സർക്കാർ വരുന്നതിന് മുമ്പ് ഒരു ദിവസം, ഞാൻ പറയട്ടെ
കീഴാറ്റൂർ മോദി സർക്കാരിന്റെ അംഗീകാരമല്ലേ യഥാർത്ഥത്തിൽ?
ഒരു ദിവസം 12 കിലോമീറ്റർ, ഞാൻ വസ്തുതയാണ് പറയുന്നത് നിങ്ങൾക്ക്, ഒരു ദിവസം 12 കിലോമീറ്റർ ദേശീയപാതയാണ് നിർമ്മിച്ചുകൊണ്ടിരുന്നത്. മോദി സർക്കാർ വന്നതിന് ശേഷം 38 കിലോമീറ്ററായിട്ട് അത് വർദ്ധിച്ചു. നിങ്ങൾ ഞങ്ങളോട് നന്ദി പറയുകയാണ് വേണ്ടത്.
ഈ സിൽവർ ലൈന് 150 കോടി രൂപ സതീശൻ മേടിച്ചോണ്ടാണോ നടക്കാതെ വരുന്നത്?
ആ, അങ്ങനെ വല്ലതും ഉണ്ടോ?
നിയമസഭയിൽ പറയുന്നതിന് ഇമ്മ്യൂണിറ്റി ഉണ്ട്. അതുപോലെ എനിക്കിവിടെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവും?
അപ്പൊ ഇത് ആരുടെ നേട്ടമോ? ഇത് ആരാണ് ഇപ്പൊ കേരളയിൽ അട്ടിമറിച്ചത്?
ഏത് കെ സതീശന് ഇത് കിട്ടിയിട്ടുണ്ടാവും.
BJP ആണോ സതീശനാണോ?
സിൽവർ ലൈൻ പദ്ധതി അവസാനിപ്പിച്ചത് BJPയുടെ ഇടപെടൽ എല്ലാവർക്കും അറിയുന്ന കാര്യം. പിണറായി വിജയൻ വ്യക്തമായിട്ട് പറഞ്ഞല്ലോ. പിന്നെ നിങ്ങൾക്ക് ഇത്ര സംശയം എന്താണ്?
പിന്നെ മത്സ്യ വണ്ടിക്കകത്ത് 150 കോടി.
സിൽവർ ലൈൻ പദ്ധതി അവസാനിപ്പിച്ചതിന് യാതൊരു മനസാക്ഷിക്കൂത്തും ഞങ്ങൾക്കില്ല. സിൽവർ ലൈൻ പദ്ധതി കേരളത്തിലെ ജനങ്ങളെ തകർക്കുന്ന ഒരു പദ്ധതിയാണ്. അതിനുവേണ്ടിയാണ് മാറ്റിയത്.
ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥികളുടെ പേര് കേൾക്കുന്നതിൽ എന്തെങ്കിലും ഉണ്ടോ?
പേരെന്ത് വേണം നിങ്ങൾ പറഞ്ഞു, കുഴപ്പമില്ല.
ശബരി പദ്ധതിയെ കുറിച്ച് ഒന്നുകൂടി വ്യക്തമായിട്ട് പറയാമോ?
അത് ഞാൻ പറഞ്ഞു, അയാൾ അദ്ദേഹത്തിന് മനസ്സിലായി.
രണ്ട്
രണ്ട് ചിലർക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല, അത് എൻ്റെ കുഴപ്പമല്ല. ശരി ശരി, ഞാൻ പറഞ്ഞതാ മനസ്സിലായ ആളുകൾ ഇവിടെ ഇരിക്കുന്നുണ്ട്.
പറയാതിരുന്നു കഴിഞ്ഞാൽ മനസ്സിലാവില്ല.
ഏത് ലൈൻ വേണമെന്നുള്ളതിനെ സംബന്ധിച്ച് യുക്തമായ സമയത്ത് യുക്തമായ തീരുമാനം എടുക്കും.
അപ്പൊ ഇതുവരെ തീരുമാനം എടുത്തിട്ടില്ല.
അതൊക്കെ എടുക്കേണ്ടവരെടുക്കും.
ഗണപതി കല്യാണം പോലെ നീണ്ടു പോകുന്നു.
ഇല്ലെന്ന് സർ, അതിനുള്ള വളരെ അതിവേഗം.
നമുക്ക് സസ്പെൻസ് ഒക്കെ പൊട്ടിക്കാം.
ഇന്നലെ റെയിൽവേ മന്ത്രി, നിങ്ങൾ എന്നോട് മാത്രം ചോദിക്കും, റെയിൽവേ മന്ത്രി വളരെ വ്യക്തമായിട്ടും ഈ പ്രോജക്റ്റിനെ കുറിച്ച് ഡൽഹിയിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെല്ലാം ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്തിനാണ് വീണ്ടും ചോദിക്കുന്നത്? ഈ രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉദ്ദേശം എനിക്കറിയാം, അത് ഞാനിപ്പോൾ വ്യക്തമാക്കുന്നില്ല. Right, thank you.